ഗൈസ്, തൂത സിറ്റിയിലുള്ള അസർഫിന്റെ പൂളപ്പൊരിയാണ് ഇന്ന് നമ്മൾ വീഡിയോ ഇടുന്നത്. ഈ പൂളപ്പൊരി തൂത സിറ്റിയിൽ നിന്ന് പൂവത്താണിലുള്ള കുറച്ചുകൂടി കീഴ്പോട്ട് ഇറങ്ങിയൊരു പലചരക്കട ഉണ്ട്. ഈ പലചരക്കട ഓട്ടോറിക്ഷയൊക്കെ നിർത്തി വരിക്കിട്ട അവിടെ ഒരു പലചരക്കട ഉണ്ട്. ആ പലചരക്കടയിലാണ് ഈ പൂളപ്പൊരി ഉണ്ടാക്കുന്നത്. ആ പൂളപ്പൊരി നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. ആവശ്യക്കാരൊക്കെ പൂളപ്പൊരിക്ക് ആവശ്യമുള്ളവരൊക്കെ വന്നെങ്ങാണ്ട് അവിടുന്ന് പൂളപ്പൊരി വാങ്ങിക്കോളും. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് ലൈവായിട്ടാണ്. നമ്മൾ ഉണ്ടാക്കുന്ന പുറത്തുനിന്ന് നോക്കിയാലും റോഡിന്റെ സൈഡിൽ നോക്കിയാൽ ലൈവായിട്ട് ഉണ്ടാക്കണത് കാണും. അതിൽ കള്ളത്തരമൊന്നുമില്ല. എണ്ണ അത് ചട്ടിയിലേക്ക് പൊട്ടിച്ച് പാരുന്നതും പൂള ചെത്തണതും അതിൽ പൊരിക്കണതും എടുക്കണതും കോരുന്നതൊക്കെ നമ്മളത് ലൈവായിട്ട് കാണുകയാണ്. കണ്ടും കൊണ്ട് നമ്മൾ വാങ്ങണത്. അപ്പം എന്താ, അപ്പോൾ നമുക്ക് സാധനം നല്ല ടേസ്റ്റുള്ള സാധനം ചൂട് കൊടുക്കാൻ കിട്ടുന്ന ഒരു കടയാണ് അസർഫിന്റെ പൂളപ്പൊരി തൂത സിറ്റിയിൽ. അപ്പോൾ ആവശ്യക്കാരൊക്കെ പൂളപ്പൊരിക്ക് കുട്ടികൾ കരയാണെങ്കിൽ, കുട്ടികൾ പൂളപ്പൊരിക്ക് ഇങ്ങനെ കരയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കോണ്ടു. ചെറിയ പൈസ മുപ്പത് ഉറുപ്പ്യല്ലേ ഉള്ളൂ, ചെറിയൊരു പൈസയല്ലേ ഉള്ളൂ. നൂറ് ഗ്രാമിനാണ് മുപ്പത് ഉറുപ്പ്യ. അപ്പോൾ കുട്ടികളെ കരച്ചിൽ മാറ്റാനും പറ്റും. നമുക്ക് ചായക്ക് ഓരോന്നിങ്ങനെ കടിച്ച് കട്ടൻ ചായയും പൂളപ്പൊരിയും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് മറക്കണ്ട. കട്ടൻ ചായയും പൂളപ്പൊരിയും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, മറക്കണ്ട. അപ്പോൾ ആവശ്യക്കാരൊക്കെ വന്ന് വാങ്ങുക ഗൈസ്. പിന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൂത സിറ്റിയിലുള്ള അസർഫിന്റെ പൂളപ്പൊരിയാണ്, കണ്ടു നോക്കുക. ഓക്കെ.